ജാറത്തിങ്ങൽ സ്വദേശി, Fertech Steel Doors and Windows വ്യാപാര മേഖലയിലെ പ്രവർത്തകനുമായ ഫെർടെക് മുത്തു ഈ വർഷവും വ്യത്യസ്തമായ രീതിയിലാണ് UAE National Day ആഘോഷിച്ചത്. വർഷങ്ങളോളം വിദേശത്ത് ജോലി ചെയ്ത മുത്തു നാട്ടിലേക്ക് മടങ്ങിയിട്ടും യുഎഇയോടുള്ള അനുസ്മരണവും ആദരവും അതേ നിലയിൽ തുടരുന്നതാണ് ശ്രദ്ധേയമാകുന്നത്. മുത്തു ഓരോ വർഷവും തന്റെ വാഹനത്തെ വിശേഷമായി അലങ്കരിച്ച് ദേശീയ ദിനാഘോഷങ്ങളിൽ പങ്കാളിയാകാറുണ്ട്. ഈ വർഷം ഏകദേശം 30,000 സ്റ്റിക്കറുകളാണ് മുത്തു തന്റെ വാഹനത്തിൽ പതിച്ചത്. ജന്മനാടിനോടും ജന്മം നൽകിയ നാടിനോടുമുള്ള ആദരവും നന്ദിയും പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് മുത്തുവിന്റെ ആഘോഷം നടന്നത്.
ഖലീഫ. കാലിഗ്രാഫി എന്താണ് അറിയോ? എന്റെ പേരെന്താ? ആ അതെ, ആ രാജ്യം അവര് നമുക്ക് ചെയ്തു തരുന്നത് അവിടുന്ന് തന്നെ പോയാലേ മനസ്സിലാവും. അവര് നമുക്ക് ഷെയ്ഖ് ഹംദാനാണ്. പിന്നെ ഇവിടെ നമ്മളെ സ്നേഹിതന്മാരെ ഫോട്ടോ ഉണ്ട്.